ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതല്ലായിരുന്നു. നമ്മൾ പലരും ഒരിക്കലെങ്കിലും ഇങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടാകും അല്ലേ? സംസാരത്തിൽ തെറ്റായ വാക്ക് ഉച്ചരിക്കപ്പെട്ടപ്പോൾ അതൊരു ലഘുചിന്തയും ക്ഷമാപണവുമായി മാറ്റി മുന്നോട്ട് പോവുകയാണ് നാം ചെയ്യാറ്. എന്നാൽ ഈ നാവ് പിഴവുകൾ എന്നത് ശാരീരികമായി സംഭവിക്കുന്ന ഒരു വാക്കുപിഴവല്ല, മറിച്ച് അത് നമ്മുടെ മസ്തിഷ്കത്തിൽ നടക്കുന്ന ഭാഷാ സംസ്കാരത്തിൻ്റെ ഒരു പിഴവാണ്. നാവ് എന്ന് പറയുന്നത് ശബ്ദങ്ങൾ ഉച്ചരിക്കാൻ സഹായിക്കുന്ന ഒരു പേശിയാണ്. നമ്മുടെ സംസ്കാര പ്രക്രിയ എന്ന് പറയുന്നത് ഫസ്റ്റ്ലി ആശയം രൂപപ്പെടുന്നു, വാക്ക് തിരഞ്ഞെടുക്കുന്നു, ശബ്ദങ്ങൾ കൂട്ടിച്ചേർക്കുന്നു, ഉച്ചരിക്കുന്നു എന്നിങ്ങനെയുള്ള ഘട്ടങ്ങളാണ് ഉൾപ്പെടുന്നത്. ഈ സങ്കീർണമായ പ്രവർത്തനത്തിൽ ചെറിയൊരു പിഴവ് സംഭവിച്ചാൽ അത് നാവിലൂടെ തെറ്റായ ഉച്ചാരണമായി പുറത്തു വരുന്നു. എങ്ങനെ നാക്കുപിഴവ് ഉണ്ടാവുന്നു എന്ന് വെച്ചാൽ, ഒരേ സമയം നമ്മൾ നിരവധി കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ മസ്തിഷ്കം സംവേദനങ്ങൾ ശരിയായി ക്രമീകരിക്കാതെ പോവാത്ത സമയത്തോ ശബ്ദത്തിലോ അർത്ഥത്തിലോ സാമ്യമുള്ള വാക്കുകൾ ഉച്ചരിക്കേണ്ടി വരുമ്പോഴോ പിന്നെ ഉറക്കക്കുറവ്, സമ്മർദ്ദം കാരണം നമ്മൾ ക്ഷീണിക്കുന്ന സമയത്ത് മസ്തിഷ്കം വ്യക്തമായ ഭാഷാ പ്രവർത്തനം നടത്താൻ ബുദ്ധിമുട്ടുന്ന വേളയിൽ മറ്റൊരു വിഷയത്തിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട വാക്കുകൾ സംസാരത്തിലേക്ക് കടന്നു വരാം. ഇങ്ങനെയൊക്കെയാണ് നാക്കുപിഴവ് സംഭവിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സിഗ്മണ്ട് ഫ്രോയിഡ് അസാധാരണമായ ഒരു കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, നാക്ക് വെറുതെ അങ്ങ് പിഴച്ചു പോകാറില്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോകുന്നത് അബദ്ധത്തിലാണെങ്കിലും അത് നിസ്സാരമായി എടുത്തേക്കരുത്. അതേപ്പറ്റി ആലോചിച്ച് നോക്കുക, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നത്. വാസ്തവത്തിൽ നിങ്ങളുടെ ഉപബോധ മനസ്സാണ് അതിന് പിന്നിൽ. ഈ ഉൾക്കാഴ്ചയെ ഫ്രോയിഡിയൻ സ്ലീപ്പ് എന്നാണ് വിളിക്കുന്നത്. പിന്നീട് Freud The Psychology of Everyday Life എന്ന പേരിൽ തന്നെ ഒരു പുസ്തകം എഴുതി. അദ്ദേഹം പറയുന്നു, നിങ്ങൾ പറയുന്ന ഇത്തരം നിസ്സാര കുഴപ്പങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പറ്റിയുള്ള ദൂരക്കാഴ്ച നൽകുന്നുണ്ട്. അതിനെ തള്ളിക്കളയരുത്. നിങ്ങളതിനെ വിട്ടുകളയുകയോ ന്യായീകരിക്കുകയോ ഉള്ളിൽ അമർത്തി വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് അകത്ത് കിടന്ന് സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കുന്നു. പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്ന എന്തോ ഒന്ന് അകത്ത് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് തോന്നിക്കൊണ്ടിരിക്കും. അത് പിന്നെ സംസാരിക്കുന്ന വേളയിൽ വായിൽ നിന്നും അറിയാതെ വെളിയിൽ ചാടുകയും ചെയ്യും. എന്നാൽ ആധുനിക ശാസ്ത്രം അതിനെ തികച്ചും ലളിതമായി മാനസിക പിഴവുകൾ എന്ന് കണ്ടുപിടിച്ചു.